Thrissur ഇലെ NDA സ്ഥാനാർത്ഥി ശ്രീ Suresh Gopi നമ്മോടൊപ്പമുണ്ട്. ഇന്നു മുതൽ സജീവമായ വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുകയാണ്. സുരേഷ് ഏട്ടാ, എന്തുകൊണ്ട് Thrissur കാർ Suresh Gopi യെ വിജയിപ്പിക്കണം?
കഴിഞ്ഞ ഒരു 6 വർഷത്തിൽ ഒരു 3 വർഷത്തെയെങ്കിലും പ്രവർത്തനം അവർ വളരെ അടുത്ത് കാണുന്നുണ്ട്. ജനങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. അത് വിശ്വാസത്തിൻ്റെ കാര്യമെല്ലാം ശരി തന്നെ, അവരുടെ ജീവിതത്തിൻ്റെ കാര്യമായാലും ശരി തന്നെ, അവരുടെ ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന ചില ദുഷ്കൃതങ്ങളുടെ എതിരെ വന്നതിലായാലും ശരി തന്നെ. ഞാനതൊന്നും പറയുന്നില്ല, അതൊന്നും എൻ്റെ വിഷയമല്ല. ഇത് Thrissur കാരുടെ കാര്യത്തിൽ. ഇനി രാഷ്ട്രീയ പശ്ചാത്തലം എടുത്ത് വിശകലനം ചെയ്യാതെ അതെല്ലാം ചെയ്തോട്ടെ അവർ, അതൊക്കെ അവർ ചെയ്യും കൃത്യമായി. പ്രവർത്തന മണ്ഡലം എന്തൊക്കെ ചെയ്തു? കോവിഡ് കാലത്ത് ചാവക്കാടുള്ളവർ പറയട്ടെ, യുക്രൈൻ കാലത്ത് കേരളത്തിലുള്ളവർ പറയട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രവർത്തന മണ്ഡലത്തിൽ വാക്ക് കൊടുത്തത് പാലിച്ചിട്ടുണ്ട്. അത് വാക്ക് എന്ത് തന്നെയായാലും കൃത്യമായി പാലിച്ചിട്ടുണ്ട്. അതിനകത്തൊരു അണുവിട വ്യത്യാസം വന്നിട്ടില്ല. അതൊന്ന്. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവണം അല്ലേ? കാട് കയറി കിടക്കുന്നുണ്ട്, എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് വിമർശനമായി പോകും. അതേ അല്ല എൻ്റെ സബ്ജക്റ്റ്. മുൻപോട്ട് എന്ത് വികസനം? ഒരുപക്ഷെ ലീഡർ ശ്രീ കരുണാകരൻ കണ്ടിട്ടുള്ള Thrissur പറയുന്ന ഒരു ഭാവി Thrissur ഉണ്ട്. അവിടം വരെ എത്തിയിട്ടില്ലെങ്കിൽ അതിനപ്പുറം അതുക്കും മേലെ എന്ന് പറയുന്നത് തന്നെയാണ് എൻ്റെ നോട്ടം. എന്താണെന്ന് എനിക്കിപ്പോൾ വാഗ്ദാനമൊന്നും ചെയ്യാനൊക്കത്തില്ല. അടിസ്ഥാന ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി കേരളത്തിന് മുഴുവൻ ഉതകുന്ന Thrissur ഇൻ്റെ വികസനം അങ്ങനെ ഞാൻ കാണും. ഒരു മണ്ഡലത്തിൽ ഒതുങ്ങാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പ്രവർത്തകനെന്ന നിലയ്ക്ക് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം പൂർണ്ണ ഹൃദയത്തോടെ എന്നെ ആഘോഷിക്കും വിധം നൽകുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഉന്നത്തിലേക്ക് ഞാൻ Thrissur കാരുടെ ഹൃദയത്തെ, മനസാക്ഷിയെ, അവരുടെ സ്വപ്നങ്ങളെ എത്തിച്ചിരിക്കും.
Thrissur കാർക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. Thrissur ഇനൊരു കേന്ദ്രമന്ത്രി, മോദിയുടെ ഗ്യാരണ്ടി.
അതൊന്നുമല്ല നമ്മുടെ വിഷയം, അതല്ല. നമുക്കെങ്ങനെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും? വെറും രാഷ്ട്രീയമാണോ? വെറും രാഷ്ട്രീയ വിശ്വാസമാണോ? പ്രത്യയശാസ്ത്ര വിശ്വാസമാണോ? പ്രത്യയശാസ്ത്ര വിശ്വാസമാണെങ്കിൽ നമ്മൾ, എനിക്കത് പറയാൻ താല്പര്യമില്ല. കരുവന്നൂരും സിദ്ധാർത്ഥും വാരാപ്പുഴയിലെ ചെറുപ്പക്കാരനും അയാളുടെ കുടുംബവും ഇതെല്ലാം പ്രത്യയശാസ്ത്രത്തിൽ 51 എടുക്കണ്ടേ? അപ്പോൾ ആ പാരമ്പര്യത്തെയാണോ നിങ്ങൾ പിന്താങ്ങുന്നത്? 40 വർഷമെങ്കിലും ഇന്ത്യ ഭരിച്ച ഒരു ഭരണ സംസ്കാരത്തെ, ആ സംസ്കാരത്തെ മുന്നോട്ട് വെച്ച് എങ്ങുമെത്താതെ പോയ ഇന്ന് മോദിയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒന്നും നടന്നില്ല എന്ന് പറയുന്നിടത്ത് എന്തായിരുന്നു മോദി ഇത് ഏറ്റെടുത്തപ്പോൾ എന്ന് പറയുന്ന വിശകലനം നടത്തുന്ന ഒരു കോൺഗ്രസ് പ്രത്യയശാസ്ത്രമുണ്ടോ നിങ്ങൾക്ക് വിശകലനം ചെയ്യാൻ?
ഇതെല്ലാം രാഷ്ട്രീയമാണ്. വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ 2019 ജയിപ്പിച്ചാൽ കൊച്ചി മെട്രോ എന്ന് പറയുന്നതിൻ്റെ വിളംബരം അതൊരു വാഗ്ദാനമല്ല, അതൊരു സ്വപ്നമാണ്. ആ സ്വപ്നം ഇന്നും നിലനിൽക്കുന്നു. അതിനൊരു പിന്തുണയുണ്ടെന്ന് നിർമ്മലാ സീതാരാമൻജി ഇന്ററിം ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നു. Existing metro rails extensional possibilities to be perused.
ഇപ്പോൾ ഈ ക്രൈസ്തവ വോട്ടുകളേക്കും കൂടുതൽ വരാൻ സാധ്യത ഉണ്ട് എന്നുകൊണ്ട് തന്നെ ഒരു സെക്കൻഡ്,
അങ്ങനെയൊന്നുമല്ല, എല്ലാ വിഭാഗത്തിലെയും മനുഷ്യർ, മനുഷ്യനെ മനസ്സിലാക്കുന്ന മനുഷ്യർ വോട്ട് ചെയ്തിരിക്കും.
ഈ അടുത്തുണ്ടായ വിവാദങ്ങൾ സുരേഷിൻ്റെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ഒരു മാതാവ് വ്യക്തിപരമായ, തികച്ചും വ്യക്തിപരമായ വിഷയമായിരുന്നു.
അതൊക്കെ അല്ലല്ല, ഇത്രയേ ഉള്ളൂ. ഓരോരുത്തരും നേറും. അദാനിയും അംബാനിയും നേരുന്നത് പോലെ, യൂസഫ് അലി നേരുന്നത് പോലെ എനിക്ക് പറ്റില്ല. ഞാൻ അങ്ങനെ ഒരു പണക്കാരനെ അല്ല. എൻ്റെ അക്കൗണ്ട്സൊക്കെ വളരെ സുതാര്യമാണ്, നിങ്ങൾക്ക് പരിശോധിക്കാം. എന്തിന് ഈ പാവങ്ങൾക്ക് കരുവന്നൂർ കൊണ്ടുപോയി ആ അമ്മയ്ക്ക് അവരുടെ ബാധ്യത തീർത്തപ്പോൾ എന്താണ് അവർ ചോദിച്ചത്? ഇത് അദാനി കൊടുത്തതാണോ എന്ന്. വരട്ടെ അവന്മാർ, കാണിച്ചു കൊടുക്കുക അക്കൗണ്ട്സ്. എൻ്റെ രാജ്യസഭയിലെ ശമ്പളത്തിൽ എത്ര ഞാൻ എടുത്തു ഒന്ന് കാണിച്ചു തരാമോ?
ഈ വിവാദങ്ങൾക്ക് പിന്നെ ഒരു ഗൂഢാലോചന ഉണ്ടല്ലേ?
അത് വർഗീയതയാണത്. ഇത് വർഗീയത മാത്രമാണ്. നിങ്ങൾ എത്ര കാലം ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ച് 5 വർഷം 5 വർഷം നേടിക്കൊണ്ടിരിക്കും BJPയുടെ മേൽ ഈ വർഗീയത അടിച്ച് ഏൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചാർത്തിക്കൊണ്ട് എന്ന് പറയുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് Thrissur ഇലെ അല്ല കേരളത്തിലെയും ജനങ്ങൾ ഭാരതത്തിന് വമ്പിച്ച മുന്നേറ്റത്തിന്, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നേറ്റത്തിന് പിന്തുണ നൽകുന്ന കാഴ്ച നിങ്ങൾ കാണും.
മാതാവ് ഇത്തവണ അനുഗ്രഹിക്കും.
മാതാവല്ല ദൈവങ്ങളെല്ലാം അനുഗ്രഹിക്കും. ഒരു കള്ളത്തരവും ഒരിടത്തും കാണിച്ചിട്ടില്ല. എനിക്ക് ത്രാണിക്കനുസരിച്ച്, എൻ്റെ ത്രാണിക്കനുസരിച്ച്, എൻ്റെ കഴിവിനനുസരിച്ച്, എൻ്റെ സാമ്പത്തിക ബലത്തിനനുസരിച്ച് ഞാൻ കൃത്യമായി വികാരി അച്ഛനോട് ഇങ്ങനെ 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 എന്ന് പറഞ്ഞത് കൃത്യമായി അതിലും മെച്ചപ്പെട്ട രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനെവിടെയാണ് സോഷ്യൽ ഓഡിറ്റിന് സാധ്യതയുള്ളത്? എനിക്കൊന്ന് പറഞ്ഞ്, ഞാൻ എവിടെങ്കിലും വന്ന് ഞാൻ ഇരുന്ന് പറഞ്ഞു, നിങ്ങളന്ന് പള്ളിയിൽ വന്നപ്പോൾ എന്തിനു വന്നു, ആര് വിളിച്ചിട്ട് വന്നു എന്നാ ഞാൻ ചോദിച്ചത്. ഇതെൻ്റെ കുടുംബത്തിൻ്റെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്, ദയവ് ചെയ്ത് നിങ്ങൾ പള്ളിക്കുള്ളിലേക്ക് വരരുത് പറഞ്ഞോ. നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾ സത്യം വിളമ്പാനാണ് നിൽക്കുന്നതെങ്കിൽ ആ വീഡിയോ ബൈറ്റ് സൗണ്ട് അടക്കമെടുത്തിടൂ, ഇന്നിടണം. എങ്കിലേ ഞാൻ ഇനി മീഡിയയുമായിട്ട് സഹകരിക്കും. ഞാനന്ന് ചോദിച്ചാണ് എന്തിനു വന്നു? ഞാനിത് പ്രചരണത്തിന് ഒന്നും ഉപയോഗിച്ച സാധനമല്ല, എൻ്റെ ഹൃദയവികാരമാണ്. ഞാൻ അവിടെ ചെന്ന് ഇരിക്കുന്ന കിരീടം കണ്ടു, അത് തന്നെ കള്ളത്തരം എഴുന്നള്ളിച്ചില്ലേ, അത് സ്വർണ്ണ കിരീടമായിരുന്നു എന്ന്. അപ്പോൾ ഈ കള്ളന്മാരൊക്കെ ആരാ?
അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതാരാ ഉന്നയിക്കുന്നതെന്ന്? ഇത് വിശ്വാസികളല്ല. വിശ്വാസികൾക്കൊരു പ്രശ്നവുമില്ല. അവരൊരു പഴം നേരും, അവരൊരു താമരമൊട്ട് നേരും, അവരൊരു പുഷ്പം നേരും, അവരെ കൊണ്ട് പറ്റുന്നത് അവർ അർച്ചനയായി നേരും. ഞാൻ നേർന്നു, സത്യസന്ധമായി ചെയ്തിട്ടുണ്ട്. ഒരു വിശ്വാസ പ്രമാണത്തെയും ഞാൻ ദ്രോഹിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, വഞ്ചിക്കില്ല, ചതിക്കില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഇനിയും ചെയ്യില്ല.
എല്ലാവിധ വിജയാശംസകളും നേരുന്നു Suresh.
Thank you.
Reporter Jaison, reporter, Thrissur.